ഇറക്കുമതി തീരുവയുടെ കാര്യത്തിൽ വീണ്ടും ഇന്ത്യ അമേരിക്ക തർക്കം. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറി കരോലിന ലെവിറ്റ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യയുടെ പേരെടുത്തു പറഞ്ഞ വിമർശനമാണ് ഉണ്ടായത്. അമേരിക്കയിൽ നിന്നുള്ള ആൽക്കഹോൾ ഇറക്കുമതി ചെയ്യുമ്പോൾ ഇന്ത്യ നൂറ്റി അൻപത് ശതമാനം തീരുവയാണ് ഏർപ്പെടുത്തുന്നത്. അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള അഗ്രികൾച്ചറൽ ഉൽപ്പന്നങ്ങൾ അത് അമേരിക്കയിലേക്ക് എത്തിക്കുമ്പോൾ നൂറ് ശതമാനം തീരുവ അതിന്മേലും ഇന്ത്യ ചുമത്തുകയാണെന്ന് കരോലിന ലെവിറ്റ് കുറ്റപ്പെടുത്തി. അമേരിക്കയുടെ പ്രസിഡന്റിന്റെ താല്പര്യം ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുമായി അമേരിക്കയ്ക്ക് സുഗമമായ വ്യാപാര ബന്ധം ഉണ്ടാക്കണമെന്നുള്ളതാണ്. കാനഡ അടക്കമുള്ള രാജ്യങ്ങൾ കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി അമേരിക്കയെ ചൂഷണം ചെയ്യുകയാണ്. അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് കാനഡ മുന്നൂറ് ശതമാനമാണ് ഇറക്കുമതി തീരുവ ചുമത്തുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, അമേരിക്കയിലെ ജനങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാകുന്ന പണം കാനഡ അടക്കമുള്ള രാജ്യങ്ങൾ ചൂഷണം ചെയ്യുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ പേരെടുത്ത് പരാമർശിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഇന്ത്യയുടെ തീരുവ സംബന്ധിച്ച, ഇന്ത്യയുടെ ടാക്സ് സംബന്ധിച്ച ഒരു പേപ്പർ പോലും ഉയർത്തി കാണിച്ചുകൊണ്ട് കരോലിന ലെവിറ്റ് വലിയ വിമർശനം ഉയർത്തിയത്. അമേരിക്കയിൽ നിന്നുള്ള പല ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യ നൂറ് ശതമാനമോ അതിലധികമോ ചുമത്തുന്നുണ്ട്. അതേസമയം അമേരിക്കയിൽ നിന്നുള്ള അമേരിക്കയിൽ നിന്നുള്ള ആൽക്കഹോളിന് ഇന്ത്യ ചുമത്തുന്നത് നൂറ്റി അൻപത് ശതമാനമാണ്. ഇത് ന്യായീകരിക്കാവുന്നതോ നീതീകരിക്കാവുന്നതോ ആണോ എന്ന് നിങ്ങൾ പരിശോധിക്കണമെന്നും വൈറ്റ് ഹൗസിന്റെ പ്രസ് സെക്രട്ടറി വ്യക്തമാക്കി. ദിവസങ്ങളായി ഇന്ത്യ അമേരിക്ക തർക്കം ഈ വിഷയത്തിൽ തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രതികരണമാണ് ഈ വിഷയത്തെ കൂടുതൽ ചൂടുള്ള ചർച്ചാ വിഷയമാക്കിയത്. അതായത് രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് എത്തിയ ഘട്ടത്തിൽ മറ്റു രാജ്യങ്ങൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്ന തീരുവ വെട്ടിക്കുറയ്ക്കണമെന്ന നിർദ്ദേശമാണ് ഡൊണാൾഡ് ട്രംപ് ആദ്യം മുന്നോട്ട് വച്ചത്. അതിന്റെ ഭാഗമായി പല രാജ്യങ്ങളുടെയും നേതാക്കന്മാരുമായും പ്രധാനമന്ത്രിമാരുമായും ആശയവിനിമയം അമേരിക്ക നടത്തിയിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലെത്തി ട്രംപിനെ കണ്ടതിന് പിന്നാലെ ഈ വിഷയത്തിൽ മേൽ അമേരിക്ക ചില നീക്കങ്ങൾ നടത്തിയെങ്കിലും ഇന്ത്യ അതിനൊന്നും വഴങ്ങിയില്ല. കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരെ കാണുന്നതിനിടയിൽ ഇന്ത്യയോട് തീരുവ ഇറക്കുമതി തീരുവ കുറയ്ക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അത് ഏപ്രിൽ മാസത്തോടെ പരിഗണിക്കാമെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയതെന്നും ട്രംപ് പറഞ്ഞു. ഇതിനുള്ള മറുപടിയായിട്ടാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. ഒരു തരത്തിലുള്ള ഉറപ്പും അമേരിക്കൻ ഭരണകൂടത്തിന് ഇക്കാര്യത്തിൽ ഇന്ത്യ നൽകിയിട്ടില്ല. അമേരിക്കയിലെ അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ നിലവിൽ നൂറ് ശതമാനവും അതിൽ മുകളിലും തീരുവയാണ് ചുമത്തുന്നത്. അത് തുടരുമെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു തരത്തിലും തീരുവ കുറയ്ക്കാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വിമർശനം കൂടുതൽ കടുപ്പിച്ച് അമേരിക്ക രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായി തന്നെയാണ് ഇന്ത്യ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയത്.
അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മോദിയുടെ സുഹൃത്തായിരിക്കാം, my friend എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരിക്കാം. എന്നാൽ ഒരു രാജ്യത്തിന് രാജ്യത്തിനാണ് നരേന്ദ്രമോദി പ്രാധാന്യം കൊടുക്കുന്നത്. സൗഹൃദം രണ്ടാമത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ നിലനിൽക്കണമെങ്കിൽ നിലവിലെ താരിഫുകൾ അതേപടി നിലനിർത്തേണ്ടതുണ്ട്. അല്ലാതെ അമേരിക്കയുടെ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി തീരുവ കുറയ്ക്കുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യക്ക് വൻതോതിലുള്ള വരുമാന ഇടിവാണ് ഉണ്ടാകുന്നത്. ഇന്ത്യ പോലെ ഒരു രാജ്യത്ത്, അതിവേഗം ലോകത്ത് വളരുന്ന ഒരു സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യത്ത് ഇത്തരമൊരു തീരുമാനമെടുക്കുന്നത് ആലോചിച്ച് മാത്രമേ ചെയ്യാൻ കഴിയൂ എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നു. ഇതിന് മറുപടിയായി അമേരിക്ക കഴിഞ്ഞ ദിവസം ചില ഭീഷണികൾ ഇന്ത്യക്ക് മുന്നിൽ വച്ചിരുന്നു. ഇനിയും ഈ താരിഫ് തുടരാനാണ് ഇന്ത്യയുടെ തീരുമാനമെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയും തീരുവ ചുമത്തുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. അത്തരത്തിൽ ചില ഉൽപ്പന്നങ്ങൾക്ക്, പ്രത്യേകിച്ച് കാർഷിക ഉൽപ്പന്നങ്ങളടക്കമുള്ളവയ്ക്ക് അമേരിക്ക ഏപ്രിൽ മാസം രണ്ടാം തീയതി മുതൽ കൂടുതൽ തീരുവ ചുമത്താനാണ് നീക്കം നടക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് ഇന്ത്യയുടെ സമ്പദ്ഘടനയെ സാരമായി ബാധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. കാരണം എഴുന്നൂറ് കോടി എഴുന്നൂറ് കോടി ഡോളറിൻ്റെ അധികം സാമ്പത്തിക നഷ്ടം ഇന്ത്യയുടെ സമ്പദ്ഘടനയ്ക്കുണ്ടാകും. അത് എങ്ങനെ പരിഹരിക്കാമെന്നത് സംബന്ധിച്ച് ഇന്ത്യ അമേരിക്കയുമായി ചർച്ച നടത്താനിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം ഇന്ത്യ വ്യക്തമാക്കിയ മറ്റൊരു കാര്യമുണ്ട്. അമേരിക്ക ഇത്തരത്തിൽ തീരുവ ഇറക്കുമതി ചുങ്കം കുറയ്ക്കണമെന്നുള്ള നിർദ്ദേശം ഇന്ത്യയോട് വച്ചിരുന്നു. ട്രംപ് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ ഈ ഒരു പ്രപ്പോസൽ വച്ചിരുന്നു. അത് സെപ്റ്റംബർ മാസത്തോടെ ആലോചിച്ച് തീരുമാനിക്കാമെന്നുള്ള മറുപടിയാണ് ഇന്ത്യ നൽകിയത്. അല്ലാതെ ഏപ്രിൽ ഒന്നാം തീയതി മുതലോ ഏപ്രിൽ രണ്ടാം തീയതി മുതലോ അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി ചുങ്കം നേർ പകുതിയാക്കി കുറയ്ക്കാമെന്ന ഒരു വാഗ്ദാനവും ഒരു വാക്കും ഇന്ത്യ അമേരിക്കയ്ക്ക് നൽകിയിട്ടില്ല എന്നുള്ള ശക്തമായ വ്യക്തമായ നിലപാട് തന്നെയാണ് കഴിഞ്ഞ ദിവസം സർക്കാർ പാർലമെന്റിൽ വ്യക്തമാക്കിയത്. എന്തായാലും മറ്റ് ലോകരാജ്യങ്ങൾക്ക് മേൽ വ്യാപാര അധീശത്വം നേടാനുള്ള ശ്രമമാണ് അമേരിക്ക ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഒന്നാം ട്രംപ് സർക്കാരിൻ്റെയും ചില പോളിസികൾ ഇത്തരത്തിലുള്ളതായിരുന്നു. എന്നാൽ രണ്ടാം ട്രംപ് സർക്കാരിലേക്ക് എത്തുമ്പോൾ ട്രംപ് പൂർണ്ണമായും അമേരിക്കയ്ക്ക് കീഴ്പ്പെട്ട് മറ്റ് രാജ്യങ്ങൾ പോകണമെന്ന നിലപാട് സ്വീകരിക്കുകയാണ്. അമേരിക്കയ്ക്ക് അമേരിക്ക അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ കുറയ്ക്കാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക രണ്ടും മൂന്നും ഇരട്ടി ഇറക്കുമതി ചുങ്കം ചുമത്തുമെന്നാണ് ഇപ്പോൾ ട്രംപിന്റെ ഭീഷണി. എന്തായാലും ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങേണ്ടതില്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. സൗഹൃദം വേറെ, രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ വേറെ. ട്രംപും മോദിയുമായി സൗഹൃദമുണ്ടായിരിക്കാം, എന്നാൽ ഇന്ത്യ എന്ന രാജ്യത്തിനാണ് പ്രഥമ പരിഗണനയെന്ന് നരേന്ദ്രമോദി ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്.